ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി 17 മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for 8, 9, 10, state and CBSE. Admission തുടരുന്നു. Apple School of Education, near KMH School, Karulai.
സംസ്ഥാനത്തെ മികച്ച അങ്കണവാടി വർക്കർ, ഹെൽപ്പർ അവാർഡ് കാളികാവ് ഐ.സി.ഡി.എസിന് കീഴിലെ രണ്ട് ജീവനക്കാർക്ക് ലഭിച്ചു. കാളികാവ് പഞ്ചായത്തിലെ അഞ്ചച്ചവടി പയറ്റിക്കുഴി അങ്കണവാടി വർക്കർ യു റംലത്ത്, കല്ലംകുന്ന് അങ്കണവാടി ഹെൽപ്പർ കെ ഖമറുന്നീസ എന്നിവരാണ് അവാർഡിന് അർഹരായത്.
സംയോജിത ശിശുവികസന പദ്ധതിയിലൂടെ വിഭാവനം ചെയ്ത നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് സ്തുത്യർഹമായ പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് രണ്ടുപേർക്കും അവാർഡ് നൽകിയത്. അങ്കനവാടി കെട്ടിട നിർമ്മാണം തുടങ്ങിയ അങ്കനവാടി സേവനങ്ങൾ പൊതുജനങ്ങളിലേക്ക് മികച്ച രീതിയിൽ എത്തിച്ചതിനും പ്രീ സ്കൂൾ വിദ്യാഭ്യാസം, അങ്കനവാടി രജിസ്റ്റർ തയ്യാറാക്കൽ, മികച്ച ജനപങ്കാളിത്തം എന്നിവ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്തത് പരിശോധിച്ചതിലൂടെയാണ് അവാർഡിന് ഇരുവരും അർഹരായത്. തിരുവനന്തപുരത്ത് വ്യാഴാഴ്ച നടന്ന പുരസ്കാര ചടങ്ങിൽ വകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.